നമസ്കാരം, എൻ്റെ പേര് വിജയ് തോമസ് ചെറിയാൻ. ഞാൻ എസ് കെ ഹോസ്പിറ്റലിലെ കാർഡിയോ തൊറാസിക് ആൻഡ് വാസ്കുലർ ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ കൺസൾട്ടൻറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അവതരിപ്പിക്കാൻ ബേസിക്കലി കുറച്ച് ന്യൂ ടെക്നിക്സ്, പുതിയ നൂതനമായ ടെക്നിക്കുകളും അവൈലബിൾ ആയിട്ടുള്ള സർവീസസിനെ കുറിച്ചിട്ടുമാണ്. അതിൽ മേ ഫസ്റ്റ് പറയാനുള്ളത് നമ്മുടെ തൊറാസിക് സർജറിയിലുള്ള ഒരു ന്യൂവർ ഇതിന് മൊഡാലിറ്റീനെ പറ്റിയിട്ടാണ്. അപ്പം ഇനീഷ്യലി ഓപ്പൺ ആയിട്ട് ചെയ്യുന്ന സർജറികൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എല്ലാവരും കീ ഹോൾ സർജറി അല്ലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലോട്ട് മാറി. അതിനോടൊപ്പം തന്നെ തൊറാസിക് സർജറി, ശ്വാസകോശത്തിൻ്റെയും നെഞ്ചിൻ്റെ അകത്തുള്ള മറ്റ് അവയവങ്ങളുടെയും സർജറിയും അതുപോലെ കീ ഹോളിലോട്ട് മാറി. അത് ഇനീഷ്യലി വയറ്റിൽ ചെയ്യുന്ന പോലെ തന്നെ മൂന്നോ നാലോ ചെറിയ മുറിവുകളിട്ട് അതിൽ കൂടെ പോർട്ടുകളാക്കി അതിൽ കൂടെ ചെയ്യുന്ന പോലെ അതേപോലെ നെഞ്ചിലും മൂന്നോ നാലോ പോർട്ട്സ് ഇട്ടായിരുന്നു ചെയ്യുന്നത്. അതിൻ്റെയും പുതിയൊരു വേർഷനായിട്ടാണ് ഇപ്പം യൂണിപോർട്ടൽ വാറ്റ്സ് അഥവാ uniportal video assisted thoracoscopic surgery എന്നും പറഞ്ഞ്. ഇത് നെഞ്ചിൻ്റെ കീ ഹോൾ സർജറി തന്നെയാണ്. അത് നമുക്ക് ഈ മൂന്നോ നാലോ മുറിവുകൾ പോർട്ടുകളാക്കുന്നതിന് പകരം അതെല്ലാം കൂടെ നമ്മൾ സംക്രമിച്ച് ഒരുമിപ്പിച്ച് നമ്മളൊരു ഫോർ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒറ്റ മുറിവിൽ കൂടെ ആക്കും. അപ്പം ബേസിക്കലി ഒരു ഫോർ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒറ്റ മുറിവിട്ട് അത് പോർട്ടാക്കിയിട്ട് അതിൽ കൂടെ നമ്മൾ ഈ സർജറികൾ ചെയ്യുന്നു. അതിനാണ് യൂണിപോർട്ടൽ വാറ്റ്സ് എന്ന് പറയുന്ന സർജറി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആയ പിന്നെ അതിന് കുറേ കൂടെ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന ഇതുവരെ ചെയ്യുന്ന എല്ലാ സർജറിയും അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനെക്കാട്ടും ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും ഇതിൽ കൂടെ. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ മുറിവുകളുടെ എണ്ണം കുറവ്, പേഷ്യൻറ്റിന് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറവ്, അതുപോലെ റിട്ടേൺ ടു ആക്ടിവിറ്റി, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു മടക്കിപ്പോക്ക് അത് എത്രയും പെട്ടെന്ന് നടക്കുന്നത്. അതുപോലെ തന്നെ cosmetically also it is better. മുറിവുകളുടെ എണ്ണവും കുറവാണ്, ചെറിയ ഒരു ഹിഡൻ മുറിവ് പോലെയാണ്. സാധാ സർജറികൾ, നെഞ്ചിൻ്റെ സർജറി കഴിഞ്ഞാൽ ആറ് തൊട്ട് എട്ട് ആഴ്ച വരെ സമയമെടുക്കും റിക്കവർ ചെയ്യാൻ. എന്നാൽ ഇതിൽ നമ്മൾ റിബ്സ് സ്പ്രെഡ് ചെയ്യാത്തത് കൊണ്ടും ചെറിയ മുറിവായതുകൊണ്ടും രണ്ടാഴ്ച അല്ലെ മൂന്നാഴ്ച കൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് ഹീൽ ചെയ്യാനും തിരിച്ച് ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് പോകാനുമുള്ള ഹെൽപ്പ് അത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ അഡ്വാൻറ്റേജസുമാണ്, കൂടുതൽ ബെറ്ററുമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് യൂണിപോർട്ടൽ വാറ്റ്സ്. ഇപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഇത് ഓപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിൽ രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് എക്മോയിനെ കുറിച്ചാണ്. Extracorporeal Membrane Oxygenation എന്ന് പറയും ecmo. ecmo എന്ന് പറയുന്ന സർവീസസും ഇപ്പം കോമൺ ആയിട്ട് അവൈലബിൾ ആണ്. ecmo എന്ന് പറയുമ്പം ബേസിക്കലി ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രൊസീജിയറാണ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്.
heart surgery കാർഡിയോതൊറാസിക്കിലുള്ള ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ഹാർട്ട് ലങ് മെഷീൻ അല്ലെ ബൈപ്പാസ് മെഷീൻ യൂസ് ചെയ്യുന്നതാണ്. ഈ മെഷീൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെയും ലങ്ങിൻ്റെയും ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനം ആ മെഷീൻ ഏറ്റെടുക്കുകയും ആ സമയത്ത് ഹൃദയവും ശ്വാസകോശവും നിർത്തലാക്കി നമുക്ക് ഓപ്പറേഷൻ ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു മെഷീനാണ്. ഈ മെഷീനിൻ്റെ കുറേ കൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ഈ ecmo എന്ന് പറയുന്നത്. ഈ ഹാർട്ട് ലങ് മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ശരാശരി ഒരു പത്ത് എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് കിട്ടും സമയമെങ്കിൽ ഈ മെഷീനിൽ നമുക്ക് അപ് ടു വൺ മന്ത്, ഒരു മാസം വരെ നമുക്ക് ഹാർട്ടിനെയും ലങ്ങിനെയും സപ്പോർട്ട് ചെയ്യാനുള്ള സമയം കിട്ടും. അപ്പോൾ ഇത് ബെ വളരെയധികം സിക്കായിട്ട് ഹാർട്ട് ഫെയിലിയറിലോട്ട് പോകുന്നവർ, ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം വളരെയധികം പ്രോബ്ലമായവർ, ഇങ്ങനെയുള്ളവർക്ക് ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഓഫറിങ് ആണ്, അതായത് ഒരു സർവീസാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇവരെ എക്മോയിലൊക്കെ ആക്കുകയാണെങ്കിൽ അവരുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനവും അവരുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനവും നമുക്ക് ആ മെഷീനിലാക്കുകയും അവരുടെ പേഷ്യൻറ്റിൻ്റെ ശ്വാസകോശവും ഹൃദയവും റെസ്റ്റ് കൊടുക്കാനും റിക്കവർ ചെയ്യാനും മരുന്നുകൾ കൊണ്ട് ചികിത്സ കൊടുക്കാനുമുള്ള സമയം കൊടുക്കാനും, അതുകൊണ്ട് അവർ റിക്കവറായി വരുന്ന സമയത്ത് പിന്നെ സ്ലോലി മെഷീനിൽ തിരിച്ച് അവരുടെ ഓൺ ലങ്സും ഹാർട്ടിലോട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റി മെഷീനിൽ നിന്ന് ഓഫാക്കി ജീവിതത്തിലേക്ക് തിരിച്ച് നയിക്കാനും പറ്റുന്ന ഒരു സർവീസാണ്. അത് ഈ വൈറൽ മയോകാർഡൈറ്റിസ്, ചിലർക്ക് പ്രസവം കഴിയുമ്പം മയോ ഹാർട്ട് ഫെയിലിയർ, അങ്ങനെയുള്ള ജീവനെ ത്രെറ്റൻ ചെയ്യുന്ന കണ്ടീഷൻസിലൊക്കെ വളരെയധികം ബെനിഫിഷ്യലാണ്. അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ആണെങ്കിലും ഹാ റെസ്പിറേറ്ററി ഫെയിലിയറിലോട്ട് പോകുന്ന റിക്കവറി പോസിബിളായിട്ടുള്ള കണ്ടീഷൻസിലാണ് ഇത് പറ്റുന്നത്. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇത് നമ്മൾക്ക് ഒരു ബ്രിഡ്ജ് ടു ട്രാൻസ്പ്ലാന്റ് അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് ഇതിൽ എക്മോയിലോട്ട് ഇടുക, ജീവൻ ആപത്തുള്ള സമയത്ത് എക്മോയിലോട്ട് മാറ്റുക, എന്നിട്ട് ട്രാൻസ്പ്ലാന്റ് റെഡിയാക്കിയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പുതിയ ഹൃദയത്തിലല്ല ശ്വാസകോശത്തിലോട്ട് ആക്കിയിട്ട് വിടുക എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ അത് ട്രാൻസ്പ്ലാന്റ് സെൻറ്റേഴ്സിൽ അത് നടക്കുന്നുണ്ട് ഇന്ത്യയിലും. ബട്ട് എന്നാൽ പോലും ഇത് ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഏറ്റവും ഉത്തമമായ ഒരു സർവീസായിട്ട് ആൾക്കാർ അറിയേണ്ടതാണ്. ചെറുപ്പക്കാരൊക്കെ സിക്കായിട്ട് വരികയാണെങ്കിൽ ജീവൻ രക്ഷിച്ച് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് വിടാൻ പറ്റുന്ന ഒരു സർവീസാണ്. ഈ രണ്ട് പുതിയ കാര്യങ്ങളാണ് നിങ്ങളുടെ നോട്ടീസിലോട്ട് എനിക്ക് കൊണ്ടുവരാൻ ആഗ്രഹം. ഇത് സർവീസ് എല്ലാം അവൈലബിൾ ആണ് and with good results. Thank you.